ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് സ്നേഹവും പ്രാർത്ഥനകളും നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങളോട് പങ്കുവെക്കാനാണ് ഇപ്പോൾ ഈ സംസാരം നടത്താൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ അനേകം വിശുദ്ധർ, മാർപ്പാപ്പമാർ വളരെയധികം വിലമതിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ഒരാത്മീയ ശുശ്രൂഷയാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ സമർപ്പിച്ച് യേശുവിനെ നമ്മെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന വിമല ഹൃദയ പ്രതിഷ്ഠ, Consecration to the Immaculate Heart of Mother Mary. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനുള്ള സമ്പൂർണ്ണ പ്രതിഷ്ഠ പ്രാർത്ഥനാ ശുശ്രൂഷ. ഈ വിമലഹൃദയ പ്രതിഷ്ഠ മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തോട് ചേർന്ന്, ഷെക്കീന ടെലിവിഷനോട് ചേർന്ന്, അതുപോലെ തന്നെ വിവിധങ്ങളായ കേരള സഭയിലെ ആത്മീയ കൂട്ടായ്മകളോട്, മരിയൻ ഭക്ത ശുശ്രൂഷ വേദികളോട് ചേർന്ന്, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കളോട് ചേർന്ന് നമുക്കൊരുമിച്ച് നടത്താൻ ദൈവം നമുക്കവസരം തരികയാണ്. ഷെക്കീന ടെലിവിഷനിൽ ഓഗസ്റ്റ് മാസം 6-ാം തീയതി മുതൽ രാത്രി 9 മണി മുതൽ 10 മണി വരെയുള്ള സമയത്തും, അതേ സമയത്ത് തന്നെ മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ മറ്റ് പല യൂട്യൂബ് ചാനലുകളിലും ഈ മരിയൻ പ്രതിഷ്ഠയിൽ പങ്കെടുക്കാനുള്ള അവസരം നമുക്കുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ വലിയ കരുണ അനുഭവിക്കാനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് സമ്പൂർണ്ണമായി യേശുവിൻ്റേതായി മാറാനും, അതുപോലെ തന്നെ ഈ അന്ത്യകാല പ്രേക്ഷിതരുടെ കൂട്ടായ്മയുടെ ഭാഗമാകാനും, തിരുസഭ കടന്നു പോകാനിരിക്കുന്ന അന്തിമ പരീക്ഷണ ഘട്ടത്തെ അമ്മയോട് ചേർന്ന് അതിജീവിക്കാനും ഒരുപാട് ആത്മീയ കൃപകൾ പ്രാപിക്കാനും നമുക്ക് ഈ ഒരു വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെ സാധിക്കും. വിമലഹൃദയ പ്രതിഷ്ഠ ഒരിക്കൽ നടത്തിയിട്ടുള്ളവരും ഇനി ആദ്യമായി നടത്താൻ ആഗ്രഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരെയും ഞാൻ ഈശോയുടെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്നേഹ കൂട്ടായ്മയിൽ ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഈ ആത്മീയ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ സംബന്ധിക്കണം എന്ന സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.